കേരള ചരിത്രം കാർട്ടസ് വ്യവസ്ഥ DAY 2 നോക്കാം. ഇന്ത്യയുടെ ഏതെങ്കിലും ഭാഗങ്ങളുമായി മറ്റു കപ്പലുകൾ വ്യാപാരം നടത്തുന്നത് തടയുന്നതിന് വേണ്ടി പോർച്ചുഗീസ് ഉദ്യോഗസ്ഥർ നൽകിയിരുന്ന പാസ് അറിയപ്പെട്ടിരുന്നത് കാർട്ടസ് എന്നാണ്. ഓരോ ഏഷ്യൻ വ്യാപാര കപ്പലും തങ്ങളുടെ ചരക്കുകൾ കടത്തുന്നതിന് പോർച്ചുഗീസുകാർക്ക് ഒരു നിശ്ചിത സംഖ്യ കരം നൽകി. കാർട്ടസ് ഉൾപ്പെടുത്തിയിരുന്ന വിവരങ്ങൾ എന്തെല്ലാമാണ്? കാർട്ടസിൽ ഉൾപ്പെടുത്തിയിരുന്ന വിവരങ്ങൾ എന്തെല്ലാമാണ്? കപ്പലിന്റെ വലിപ്പം, കപ്പിത്താന്റെയും ജീവനക്കാരുടെയും വിവരങ്ങൾ, ചരക്കിന്റെ വിവരങ്ങൾ, എത്തിച്ചേരുന്ന തുറമുഖം തുടങ്ങിയവയാണ്. കാർട്ടസ് വാങ്ങാത്ത കപ്പലുകൾ കണ്ടുകെട്ടി ജീവനക്കാരെ കൊല്ലുകയും കപ്പലുകളിൽ അടിമകളാക്കുകയും ചെയ്തിരുന്നു. ഓരോ ഏഷ്യൻ വ്യാപാര കപ്പലും തങ്ങളുടെ ചരക്കുകൾ കടത്തുന്നതിന് പോർച്ചുഗീസുകാർക്ക് ഒരു നിശ്ചിത സംഖ്യ കരം നൽകി കാർട്ടസ് സ്വന്തമാക്കണമായിരുന്നു. ഇന്ത്യയിൽ ഗോതിക് ശൈലിയിൽ പോർച്ചുഗീസുകാർ പണികഴിപ്പിച്ച പള്ളിയാണ് സെന്റ് ഫ്രാൻസിസ് പള്ളി കൊച്ചിയിലും അതുപോലെ തന്നെ ബോം ജീസസ് പള്ളി ഗോവയിലുമായിരുന്നു. എന്തായിരുന്നു ഗോതിക് ശൈലി? 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയ വാസ്തുവിദ്യാ ശൈലിയാണ് ഗോതിക് ശൈലി. 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയ വാസ്തുവിദ്യാ ശൈലിയാണ് ഗോതിക് ശൈലി. അപ്പൊ ഇന്ത്യയിൽ ഗോതിക് ശൈലിയിൽ പോർച്ചുഗീസുകാർ പണികഴിപ്പിച്ച പള്ളികളാണ് സെന്റ് ഫ്രാൻസിസ് പള്ളി കൊച്ചിയിലും അതുപോലെ തന്നെ ബോം ജീസസ് പള്ളി ഗോവയിലുമായിരുന്നു. ബോം ജീസസ് പള്ളി ഗോവയിലുമായിരുന്നു. അടുത്തത് പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ പള്ളിയാണ് സെന്റ് ഫ്രാൻസിസ് പള്ളി കൊച്ചിയിൽ. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ പള്ളിയാണ് സെന്റ് ഫ്രാൻസിസ് പള്ളിയാണ് ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ പള്ളി. കേരളത്തിൽ പോർച്ചുഗീസുകാർ സ്ഥാപിച്ച ആദ്യ സെമിനാരിയാണ് വാരാപ്പുഴ സെമിനാരിയാണ്. കേരളത്തിൽ പോർച്ചുഗീസുകാർ സ്ഥാപിച്ച ആദ്യ സെമിനാരി ഏതാണ്? അത് വാരാപ്പുഴ സെമിനാരിയാണ്. കേരളത്തിൽ പോർച്ചുഗീസുകാർ സ്ഥാപിച്ച ആദ്യ സെമിനാരിയാണ് വാരാപ്പുഴ സെമിനാരി. ഇന്ത്യയിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യ കോട്ടയാണ് മാനുവൽ കോട്ട 1503 കൊച്ചിയിൽ. ഇന്ത്യയിൽ തന്നെ യൂറോപ്യന്മാർ നിർമ്മിക്കുന്ന ആദ്യ കോട്ട അത് കൊച്ചിയിലാണ്, 1503. ഇന്ത്യയിലെ ഏറ്റവും പഴയ യൂറോപ്യൻ നിർമ്മിതിയാണ് മാനുവൽ കോട്ട. ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന യൂറോപ്യന്മാർ നിർമ്മിക്കുന്ന ആദ്യ കോട്ട മാനുവൽ കോട്ടയാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴയ യൂറോപ്യൻ നിർമ്മിതിയാണ് മാനുവൽ കോട്ട. പള്ളിപ്പുറം കോട്ട, വൈപ്പിൻ കോട്ട, ആയക്കോട്ട, അതുപോലെ തന്നെ കൊച്ചിൻ കോട്ട എന്നീ പേരിൽ അറിയപ്പെടുന്ന കോട്ടയാണ് മാനുവൽ കോട്ട. പള്ളിപ്പുറം കോട്ടയെന്നും വൈപ്പിൻ കോട്ടയെന്നും ആയക്കോട്ട, അതുപോലെ തന്നെ അഴിക്കോട്ട, കൊച്ചിൻ കോട്ട എന്നിങ്ങനെ അറിയപ്പെടുന്നത് മാനുവൽ കോട്ടയാണ്. മാനുവൽ കോട്ട പണി കഴിപ്പിച്ചത് ആരാണ്? അൽ ബുക്കർക്കാണ്. മാനുവൽ കോട്ട പണി കഴിപ്പിച്ചത് ആരാണ്? അൽ ബുക്കർക്കാണ്. ആരാണ് അൽ ബുക്കർക്ക്? ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായി അറിയപ്പെടുന്ന അൽ ബുക്കർക്കാണ് മാനുവൽ കോട്ട കൊച്ചിയിൽ മാനുവൽ കോട്ട പണി കഴിപ്പിക്കുന്നത്. അതായത് ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയാണ് അൽ ബുക്കർക്ക്. ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയാണ് അൽ ബുക്കർക്ക്. അങ്ങനെയെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയ് ആരായിരുന്നു? അത് ഫ്രാൻസിസ്കോ ഡി അൽമേഡയും ആയിരുന്നു.
കൊച്ചി രാജാവായിരുന്ന വീര കേരളവർമ്മയ്ക്ക് പോർച്ചുഗീസുകാർ നിർമ്മിച്ചു നൽകിയ കൊട്ടാരമാണ് മട്ടാഞ്ചേരി പാലസ്. കൊച്ചി രാജാവായിരുന്ന വീര കേരളവർമ്മയ്ക്ക് പോർച്ചുഗീസുകാർ നിർമ്മിച്ചു നൽകിയ കൊട്ടാരമാണ് മട്ടാഞ്ചേരി പാലസ്. ഇത് പിന്നീട് ഡച്ചുകാർ പുതുക്കി പണിതോടെ ഡച്ച് കൊട്ടാരമെന്നും അറിയപ്പെട്ടു. ഇത് പിന്നീട് ഡച്ചുകാർ പുതുക്കി പണിതോടെ ഡച്ച് കൊട്ടാരമെന്നും അറിയപ്പെട്ടു. കൊച്ചിയിലും വൈപ്പിനിലും അച്ചടിശാല സ്ഥാപിച്ചതാരാണ്? പോർച്ചുഗീസുകാരാണ്. കൊച്ചിയിലും വൈപ്പിനിലും അച്ചടിശാല സ്ഥാപിച്ചതാരാണ്? അത് പോർച്ചുഗീസുകാരാണ്. അതുപോലെ തന്നെ കൈതച്ചക്ക, പപ്പായ, കശുവണ്ടി, പേരയ്ക്ക, വറ്റൽമുളക്, പുകയില, ആത്തയ്ക്ക, മരച്ചീനി, റബ്ബർ എന്നിവ ഇന്ത്യയിൽ കൊണ്ടുവന്നത് പോർച്ചുഗീസുകാർ. എന്തൊക്കെയാണ്? കൈതച്ചക്ക കൊണ്ടുവരുന്നു, പപ്പായ, കശുവണ്ടി, അതുപോലെ തന്നെ പേരയ്ക്ക, വറ്റൽമുളക്, പുകയില, ആത്തിക്ക, മരച്ചീനി, റബ്ബർ എന്നിവ കൊണ്ടുവന്നത് ആരാണ്? ഇന്ത്യയിൽ കൊണ്ടുവന്ന ആരാണ്? പോർച്ചുഗീസുകാരാണ്. ക്രിസ്തീയ കലാരൂപമായ ചവിട്ട് നാടകം കേരളത്തിൽ പ്രചാരിപ്പിച്ചതാരാണ്? പോർച്ചുഗീസുകാരാണ് ചവിട്ട് നാടകം കേരളത്തിൽ പ്രചരിപ്പിച്ചത്. ചവിട്ട് നാടകത്തെ ഒരു ജനകീയ കലയായി ഉയർത്തിക്കൊണ്ടുവന്ന വിദേശ ശക്തിയാണ് ആര്? പോർച്ചുഗീസുകാര്. കേരളത്തിലെ ഏത് നാട്ടുരാജാവാണ് പോർച്ചുഗീസ് രാജാവിൻ്റെ സൈനിക സഹോദരൻ എന്ന ബഹുമതി സ്വന്തമാക്കിയത്? പുറക്കാട്ട് രാജയാണ്. കേരളത്തിലെ ഏത് നാട്ടുരാജാവാണ് പോർച്ചുഗീസ് രാജാവിൻ്റെ സൈനിക സഹോദരൻ എന്ന ബഹുമതി സ്വന്തമാക്കിയത്? പുറക്കാട്ട് രാജയാണ്. പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയും തമ്മിൽ കണ്ണൂർ സന്ധി ഒപ്പുവെച്ച വർഷം 1513-ലാണ്. അപ്പൊ കണ്ണൂർ സന്ധി ഒപ്പുവെക്കുന്നത് ആരൊക്കെ തമ്മിലാണ്? കണ്ണൂർ സന്ധി ഒപ്പുവെക്കുന്നത് പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയുമാണ്. കണ്ണൂർ സന്ധി ഒപ്പുവെക്കുന്നത് പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയും തമ്മിലാണ് കണ്ണൂർ സന്ധി ഒപ്പുവെച്ചത്. കണ്ണൂർ സന്ധി ആരൊക്കെയാണ്? പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയുമാണ് കണ്ണൂർ സന്ധി ഒപ്പുവെക്കുന്നു 1513-ല്. പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയും തമ്മിൽ പൊന്നാനി സന്ധി ഒപ്പുവെച്ചു 1540. അപ്പൊ കണ്ണൂർ സന്ധിയും വരുന്നുണ്ട്, പൊന്നാനി സന്ധിയും വരുന്നുണ്ട് 1513-ഉം 1540-ഉം. പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയും തമ്മിൽ കണ്ണൂർ സന്ധിയുണ്ട് 1513. പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയും തമ്മിൽ പൊന്നാനി സന്ധിയുണ്ട് പിന്നീട് 1540-ലുമാണ്. ഇന്ത്യയിൽ ആദ്യമായി യൂറോപ്യൻ സ്കൂൾ ആരംഭിച്ചത് എവിടെയാണ്? ഇന്ത്യയിൽ ആദ്യമായി യൂറോപ്യൻ സ്കൂൾ ആരംഭിച്ചത് കൊച്ചിയിലാണ്. ക്രിസ്ത്യൻ പുരോഹിതന്മാരുടെ വൈദിക പഠനത്തിനായി സെമിനാരികളും കോളേജുകളും ആരംഭിച്ച സ്ഥലങ്ങളാണ് കൊച്ചി, കൊടുങ്ങല്ലൂർ, അതുപോലെ വൈപ്പിൻ കോട്ട. പോർച്ചുഗീസുകാരെ കൂടാതെ ഡച്ചുകാരും ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും കുരുമുളകിന്റെ വ്യാപാര കുത്തക നേടിയെടുക്കുന്നതിന് പരസ്പരം മത്സരിച്ചിരുന്നു. കേരളത്തിലെ പോർച്ചുഗീസ് അതിക്രമങ്ങളെ കുറിച്ച് സൂചന നൽകുന്ന ഷെയ്ഖ് സൈനുദ്ദീൻ രചിച്ച കൃതിയാണ് തുഹഫത്തുൽ മുജാഹിദീൻ ആയിരുന്നു. കേരളത്തിലെ പോർച്ചുഗീസ് അതിക്രമങ്ങളെക്കുറിച്ച് സൂചന നൽകി ഷെയ്ഖ് സൈനുദ്ദീൻ രചിച്ച കൃതിയാണ്. ഷെയ്ഖ് സൈനുദ്ദീൻ രചിച്ച കൃതിയാണ് തുഹഫത്തുൽ മുജാഹിദീൻ ആയിരുന്നു. തുഹഫത്തുൽ മുജാഹിദീൻ രചിച്ച ഭാഷ ഏതാണ്? അത് അറബി ഭാഷയിലാണ് അദ്ദേഹം എഴുതിയത്. ആരാണ് എഴുതിയത്? ഷെയ്ഖ് സൈനുദ്ദീൻ ആണ് തുഹഫത്തുൽ മുജാഹിദീൻ എഴുതിയത്. ഏത് ഭാഷയിൽ? അറബി ഭാഷയിലായിരുന്നു. പോർച്ചുഗീസുകാർക്കെതിരെ യുദ്ധം ചെയ്യാൻ മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്ത കൃതിയാണ് തുഹഫത്തുൽ മുജാഹിദീൻ. പോർച്ചുഗീസുകാർക്കെതിരെ യുദ്ധം ചെയ്യാൻ മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്ത കൃതിയാണിത് തുഹഫത്തുൽ മുജാഹിദീനാണെന്നും ഓർക്കുക. പോർച്ചുഗീസുകാരിൽ നിന്നും മലയാളത്തിലേക്ക് ലഭിച്ച പദങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ലേലം, ഫാക്ടറി, മുറം, പതക്കം, കൊന്ത, കുമ്പസാരം, വികാരി, ചാവി, ജനൽ, മേശ, കസേര, ബെഞ്ച്, വരാന്ത, റാന്തൽ, വിജാഗിരി, അലമാര, ചായ, മേസ്തിരി, കുഷ്ണി തുടങ്ങിയ വാക്കുകളൊക്കെ പോർച്ചുഗീസുകാരിൽ നിന്നും മലയാളത്തിലേക്ക് ലഭിച്ച വാക്കുകളാണ്. ഏതൊക്കെയാണ്? ലേലം, ഫാക്ടറി, മുറം, പതക്കം, കൊന്ത, കുമ്പസാരം, വികാരി, ചാവി, ജനൽ, മേശ, കസേര, ബെഞ്ച്, വരാന്ത, റാന്തൽ, വിജാഗിരി, അലമാര, ചായ, മേസ്തിരി തുടങ്ങിയവയൊക്കെ പോർച്ചുഗീസുകാരിൽ നിന്നും ലഭിച്ച വാക്കുകളാണ്. അടുത്തത് ഡച്ചുകാരാണ്. ഡച്ചുകാർ 1595 ഡച്ചുകാർ ഇന്ത്യയിൽ വന്ന വർഷം 1595. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് 1602. ഡച്ചുകാർ ഇന്ത്യയിലെത്തിയ വർഷം 1595. അതിനുശേഷമാണ് 1602 ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമാവുന്നത്. ഡച്ചുകാരുടെ കപ്പൽ വ്യൂഹം ആദ്യമായി കേരളത്തിൽ എത്തിയ വർഷം 1604. അപ്പം ഡച്ചുകാർ ഇന്ത്യയിൽ വന്ന വർഷം 1595, ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമാവുന്ന 1602. എങ്കിൽ ഡച്ചുകാരുടെ കപ്പൽ വ്യൂഹം ആദ്യമായി കേരളത്തിലെത്തിയത് 1604. ഡച്ച് അഡ്മിറൽ സ്റ്റീവൻ വാൻറീഡ് ഹാഗിന്റെ നേതൃത്വത്തിലാണ് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി 1604 November 11 Kozhikode സാമൂതിരിയുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കുന്നത്. ആരാണ്? ഡച്ച് അഡ്മിറൽ സ്റ്റീവൻ വാൻഡർ ഹാഗിന്റെ നേതൃത്വത്തിൽ ഡച്ചുകാരും ഒരു ഇന്ത്യൻ ഭരണാധികാരിയും തമ്മിൽ ഒപ്പുവെച്ച ആദ്യ കരാറായിരുന്നു ഇത്. 1608 കോഴിക്കോട് സന്ദർശിച്ച അഡ്മിറൽ വെർഹോഫ് 1604 വ്യവസ്ഥകൾ ആവർത്തിച്ചുകൊണ്ട് ഒരു പുതിയ ഉടമ്പടി ഉണ്ടാക്കുകയും ചെയ്തു. ഇംഗ്ലീഷുകാരും ഡച്ചുകാരും ഇന്ത്യൻ സമുദ്രത്തിലെ പോർച്ചുഗീസ് ആധിപത്യത്തിനെതിരെ ഒരാക്രമണം നടത്താൻ 1619 കരാറിൽ ഏർപ്പെട്ടു. ഇംഗ്ലീഷുകാരും ഡച്ചുകാരും ഇന്ത്യൻ സമുദ്രത്തിലെ പോർച്ചുഗീസ് ആധിപത്യത്തിനെതിരെ ഒരാക്രമണം നടത്താൻ 1619 കരാറിൽ ഏർപ്പെടുന്നു. മലബാർ തീരത്തുള്ള പോർച്ചുഗീസ് അധിനിവേശ പ്രദേശങ്ങൾ ഉപരോധിക്കാൻ അവർ 1621 ഒരു സംയുക്ത നാവിക സൈന്യത്തെ നിയോഗിച്ചു.
1625 അമ്പോയിന കൂട്ടക്കൊല കൊണ്ട് കുപ്രസിദ്ധനായ വാൻസ് പ്യൂൽറ്റന് ചേറ്റുവായിൽ വച്ച് സാമുദ്രികമായ ഒരു ഫാക്ടറി നിർമ്മിക്കാൻ കരാർ വച്ചു. 1625 അമ്പോയിന കൂട്ടക്കൊല കൊണ്ട് കുപ്രസിദ്ധനായ വാൻസ് പ്യൂൽറ്റന് ചേറ്റുവയിൽ വച്ച് സാമുദ്രികമായ ഒരു ഫാക്ടറി നിർമ്മിക്കാൻ കരാർ ഒപ്പുവച്ചു. കുരുമുളകിൻ്റെയും ഇഞ്ചിയുടെയും ശേഖരണത്തെ സംബന്ധിച്ച് 1642 മെയ്യിൽ ചെമ്പകശ്ശേരി, അതായത് പുറക്കാട് രാജാവുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കുന്നു. പുറക്കാട് ഒരു ഫാക്ടറി നിർമ്മിക്കാനുള്ള അനുവാദവും ഡച്ചുകാർക്ക് കിട്ടുന്നു. 1650 കായംകുളം രാജാവ് ഡച്ചുകാർക്ക് കായംകുളത്ത് പണ്ടകശാല കെട്ടാൻ അനുവാദം കൊടുത്തു. പിന്നീട് ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുക്കുന്നു 1663. ഡച്ചുകാർ പോർച്ചുഗീസുകാരെ കേരളത്തിൽ നിന്നും തുരത്തിയ വർഷം 1663. ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്തു 1663. അതുപോലെ തന്നെ അതേ വർഷം ഡച്ചുകാർ പോർച്ചുഗീസുകാരെ കേരളത്തിൽ നിന്നും തുരത്തി 1663. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ചിൻ്റെ അഡ്മിറലാണ് അഡ്മിറൽ വാൻ ഗോയിൻസ് ആണ്. ആരാണ് പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ചിൻ്റെ അഡ്മിറലാണ് അഡ്മിറൽ വാൻ ഗോയിൻസ് ആണ്. 1661 വൈപ്പിൻകരയിലുള്ള പള്ളിപ്പുറം കോട്ട, അതായത് ആയക്കോട്ട, പോർച്ചുഗീസുകാരിൽ നിന്നും പിടിച്ചെടുത്ത് സാമൂതിരിക്ക് കൊടുത്തു. അഡ്മിറൽ വാണ്ടർമെയ്ഡിൻ്റെ നേതൃത്വത്തിലുള്ള ഡച്ച് നാവിക സൈന്യം. പള്ളിപ്പുറം കോട്ട തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിന് കൈമാറിയ വർഷം 1789. പള്ളിപ്പുറം കോട്ട തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിന് കൈമാറിയ വർഷം 1789. 1663 ഡച്ചുകാർ സെന്റ് ആഞ്ചലോസ് കോട്ട പിടിച്ചെടുക്കുകയും പുതുക്കി പണിയുകയും ചെയ്തു. പിന്നീട് അവർ അറക്കൽ രാജവംശത്തിന് വിറ്റുകയും ചെയ്തു. 1663 ഡച്ചുകാർ സെന്റ് ആഞ്ചലോസ് കോട്ട പിടിച്ചെടുക്കുകയും അത് പുതുക്കി പണിയുകയും ചെയ്തു. പിന്നീട് അവർ അറക്കൽ രാജവംശത്തിന് വിറ്റുകയും ചെയ്തു. ഡച്ചുകാരുടെ കേരളത്തിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളായിരുന്നു കൊല്ലവും കൊച്ചിയുമായിരുന്നു. ഡച്ചുകാരുടെ കേരളത്തിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളായിരുന്നു കൊല്ലം, അതുപോലെ തന്നെ കൊച്ചി. ഡച്ചുകാർ അധികാര കേന്ദ്രം സ്ഥാപിച്ച കന്യാകുമാരിയുടെ പ്രധാന പ്രദേശമാണ് കുളച്ചൽ. എന്നാൽ മാർത്താണ്ഡവർമ്മ കുളച്ചൽ പ്രദേശം കോട്ട കെട്ടി സംരക്ഷിക്കാൻ ശ്രമിച്ചു. ഇത് പിടിച്ചെടുക്കാനുള്ള ഡച്ചുകാരുടെ ശ്രമങ്ങൾ കുളച്ചൽ യുദ്ധത്തിലേക്ക് നയിച്ചു. ഡച്ചുകാരിൽ നിന്നും 1789 ധർമ്മരാജാവ് വിലയ്ക്ക് വാങ്ങിയ കോട്ടകളാണ് കൊടുങ്ങല്ലൂർ കോട്ടയും പള്ളിപ്പുറം കോട്ടയും. പുറക്കാട്, കായംകുളം എന്നീ പ്രദേശത്തെ മുഖ്യന്മാരുമായാണ് ഡച്ചുകാർ കരാറിൽ ഏർപ്പെട്ടിരുന്നത്. കൊച്ചി ആസ്ഥാനമാക്കിക്കൊണ്ട് ഒരു ചീഫ് കമാൻഡറും കൗൺസിലുമാണ് കേരളത്തിലെ അവരുടെ സ്ഥലങ്ങൾ ഭരിച്ചിരുന്നത്.
കമാൻഡിയറുടെ അടുത്ത പദവിയിലുള്ള ഒരു ചീഫ് അഡ്മിനിസ്ട്രേറ്റർ കമ്പനിയുടെ വാണിജ്യ കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചിരുന്നു. കേരളത്തിൽ ഡച്ചുകാരുടെ ഭരണപ്രവർത്തനങ്ങൾ രാഷ്ട്രീയ, സൈനിക, പൗരോഹിത്യകാര്യം എന്നിങ്ങനെ കൃത്യമായി വിഭജിക്കപ്പെട്ടിരുന്നു. കമാൻഡിയർക്കും ചീഫ് അഡ്മിനിസ്ട്രേറ്റർക്കും സ്വകാര്യ വാണിജ്യം നടത്താൻ അവകാശമുണ്ടായിരുന്നു. സൈനികരുടെ എണ്ണം സാധാരണ കാലങ്ങളിൽ 2000-ൽ കവിഞ്ഞിരുന്നില്ല. ഡച്ച് കമ്പനിക്ക് വാണിജ്യകാര്യങ്ങളിൽ കയറ്റുമതിക്കും ഇറക്കുമതിക്കും വെവ്വേറെ രണ്ട് മണ്ഡലങ്ങളുണ്ടായിരുന്നു. അവർ പഞ്ചസാര, ചെമ്പ്, തകരം, ഈയം, കർപ്പൂരം, പട്ട് മുതലായവ ഇറക്കുമതി ചെയ്തു. കുരുമുളക്, പരുത്തി തുണിത്തരങ്ങൾ, ഏലം എന്നിവയായിരുന്നു ഡച്ചുകാരുടെ പ്രധാന കയറ്റുമതി ചരക്കുകൾ. ഡച്ചുകാരുടെ സംഭാവനകൾ നോക്കാം. ഉപ്പ് നിർമ്മാണം, തുണിക്ക് ചായമുക്കല് ഡച്ചുകാരുടെ സംഭാവനയാണ്. തെങ്ങ് കൃഷിക്ക് പ്രത്യേക പ്രോത്സാഹനവും മെച്ചപ്പെട്ട തൈകളും വിതരണം ചെയ്തത്. അതുപോലെ തന്നെ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന കൃതി 12 വാല്യങ്ങളായി പുറത്തിറക്കിയത് ആ ഡച്ചുകാരാണ്. കുഷ്ഠരോഗികൾക്കായി ഡച്ചുകാർ ആശുപത്രി ആരംഭിച്ച സ്ഥലം പള്ളിപ്പുറമായിരുന്നു. എന്താണ് ഹോർത്തൂസ് മലബാറിക്കസ്? ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ്. മലബാറിലെ ഔഷധ സസ്യങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്ന ഡച്ചുകാർ തയ്യാറാക്കിയ പുസ്തകമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കിയത് ഏത് ഭാഷയിലാണ്? ലാറ്റിൻ ഭാഷയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം രചിച്ചത് അഡ്മിറൽ വാൻറീഡ് ആണ് എഴുതിയത്. കേരളരാമം എന്നറിയപ്പെടുന്ന ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച സ്ഥലം ഏതാണ്? ആംസ്റ്റർഡാം ആണ്. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച വർഷം 1678 1703. എന്നാൽ SCERT പുസ്തക പ്രകാരം 1678 മുതൽ 1693 കാലയളവാണെന്ന് പ്രതിപാദിക്കുന്നത്. 12 വാല്യങ്ങളായാണ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിക്കുന്നത്. ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രതിപാദിച്ചിരിക്കുന്ന ആദ്യ വൃക്ഷമാണ് തെങ്ങ്, അവസാന വൃക്ഷം ആലിനാണ്. മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഡച്ച് ഭരണം കേരളത്തിൽ അവസാനിക്കാൻ കാരണമായ ഉടമ്പടിയാണ് മാവേലിക്കര ഉടമ്പടി. മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത് മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലായിരുന്നു. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലായിരുന്നു മാവേലിക്കര ഉടമ്പടി. ഡച്ച് ഭരണം കേരളത്തിൽ അവസാനിക്കാൻ കാരണമായ ഉടമ്പടിയാണ് മാവേലിക്കര ഉടമ്പടി. മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ച വർഷം 1753. മാവേലിക്കര ഉടമ്പടി വഴി തിരുവിതാംകൂറിൻ്റെ ആഭ്യന്തര കാര്യത്തിൽ ഡച്ചുകാർ ഇടപെടരുതെന്നും തിരുവിതാംകൂർ മറ്റു രാജ്യങ്ങളുമായി യുദ്ധത്തിന് പുറപ്പെട്ടാൽ ഡച്ചുകാർ നിഷ്പക്ഷത പാലിക്കുമെന്നും വ്യവസ്ഥ ചെയ്തിരുന്നു.
മലയാളത്തിൽ അച്ചടിച്ച ആദ്യ വാക്കാണ് തെങ്ങ്. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച മലയാളി വൈദ്യനാണ് ഇട്ടി അച്യുതൻ. ഇട്ടി അച്യുതൻ സ്മാരകമായ കുരിയാള സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയാണ്? ഇട്ടി അച്യുതൻ സ്മാരകമായ കുരിയാള സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? കടക്കരപ്പള്ളിയാണ്, കടക്കരപ്പള്ളി. അപ്പോൾ ഇട്ടി അച്യുതൻ സ്മാരകം കുരിയാളയിലാണ്, കടക്കരപ്പള്ളി. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച ഗൗഡസാരസ്വത ബ്രാഹ്മണരാണ് രംഗഭട്ട്, അപ്പുഭട്ട്, വിനായക ഭട്ട്. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച കാർമൽ പുരോഹിതനാണ് ജോൺ മാത്യൂസ് അല്ലെങ്കിൽ ഫാദർ മാത്യൂസ്. 742 സസ്യങ്ങളെക്കുറിച്ചും അവയുടെ ഔഷധ ഗുണത്തെക്കുറിച്ചും ഹോർത്തൂസ് മലബാറിക്കസിൽ വിവരിക്കുന്നു. 794 ചിത്രങ്ങളായിരുന്നു അതിലുണ്ടായിരുന്നത്. 794 ചിത്രങ്ങൾ. ഹോർത്തൂസ് മലബാറിക്കസിലെ ചിത്രങ്ങൾ വരച്ചത് ജോൺ മാത്യൂസ് ആയിരുന്നു. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച പരിഭാഷകനാണ് ഇമ്മാനുവൽ കാർണേറോ. ഇമ്മാനുവൽ കാർണേറോ ആയിരുന്നു. ഹോർത്തൂസ് മലബാറിക്കസിന്റെ മലയാളം പതിപ്പ് പ്രസിദ്ധീകരണത്തിന് നേതൃത്വം നൽകിയത് കേരള യൂണിവേഴ്സിറ്റിയാണ്. ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് KS മണിലാലാണ്. KS മണിലാലിന് പത്മശ്രീ ലഭിച്ച വർഷം 2020 KS മണിലാലിന് പത്മശ്രീ ലഭിക്കുകയും ചെയ്തു. കോഴിക്കോട് സാമൂതിരിയും ഡച്ചുകാരും തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടിയാണ് അഴീക്കോട് സന്ധി. കോഴിക്കോട് സാമൂതിരിയും ഡച്ചുകാരും തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടിയാണ് അഴീക്കോട് സന്ധി. മാവേലിക്കര സന്ധി ഒപ്പുവെച്ചത് തിരുവിതാംകൂർ രാജാവായ മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലായിരുന്നു മാവേലിക്കര ഉടമ്പടി. എന്നാൽ കോഴിക്കോട് സാമൂതിരിയും ഡച്ചുകാരും തമ്മിൽ ഒപ്പുവെച്ചത് അഴീക്കോട് സന്ധിയാണ്, 1661. മാവേലിക്കര ഉടമ്പടി 1753 കോഴിക്കോട് സന്ധി കോഴിക്കോട് സാമൂതിരിയും ഡച്ചുകാരും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ് അഴീക്കോട് സന്ധി 1661. ഡച്ചുകാർ 18-ാം നൂറ്റാണ്ടിൽ ഗുരുവായൂരിൽ നിർമ്മിച്ച കോട്ടയാണ് ചേറ്റുവ കോട്ട. 1744 കൊച്ചിയിൽ ബോൾഗാട്ടി കൊട്ടാരം നിർമ്മിച്ചതും ഡച്ചുകാരാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ഉത്തരം കണ്ടെത്തുക. കേരളത്തിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് എഴുതിയ ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ശരിയാണ്. ഡച്ച് ഗവർണറായ അഡ്മിറൽ വാൻറീഡ് ആണ് ഈ ഗ്രന്ഥം രചിച്ചത്. ശരിയാണ്. ഈ ഗ്രന്ഥത്തിന് അനുബന്ധമായി തയ്യാറാക്കിയാണ് പ്രയോഗ സമുച്ചയം. തെറ്റാണ്. അടുത്തത് 1678-നും 1703-നും ആംസ്റ്റർഡാമിൽ നിന്നാണ് ഈ ഗ്രന്ഥം പുറത്തിറക്കിയത്. ശരിയാണ്.